ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഗ്രൂപ്പിൻ്റെ എല്ലാ ശ്രീനാരായണ ഗുരുവിശ്വാസികൾക്കും പ്രവർത്തകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്ന് ഒരു പ്രഭാഷണ വിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ശ്രീനാരായണ ധർമ്മം എന്ന വിഷയമാണ്. നമുക്കറിയാം, ശ്രീനാരായണ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവർക്ക് എന്നും ഉയർച്ചയുടെ പാതയിലൂടെയായിരിക്കും അവർ സഞ്ചരിക്കുക. ആത്മാനന്ദ സ്വാമികൾ സംസ്കൃതത്തിൽ രചിച്ച ഒരു ഗ്രന്ഥമാണ് ശ്രീനാരായണ ധർമ്മം. എന്നാലത് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത് ഒരു മലയാള ഗ്രന്ഥമായി നമുക്ക് മാറ്റിത്തന്നത് ശ്രീനാരായണ തീർത്ഥർ സ്വാമികളാണ്. ഇതിൽ ശ്രീനാരായണ ധർമ്മത്തിൽ ഒരു ഗൃഹസ്ഥാശ്രമി, അതായത് നമ്മളെയൊക്കെ പോലെ വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കുന്ന ഗൃഹസ്ഥാശ്രമികൾ പാലിക്കേണ്ട കുറച്ചധികം ധർമ്മങ്ങൾ ഇതിൽ അനുശാസിക്കുന്നുണ്ട്. പഞ്ചശുദ്ധി, പഞ്ചമഹായജ്ഞം, അതുപോലെ തന്നെ പഞ്ചധർമ്മം എന്നിവയാണ് ഈ മൂന്ന് ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ഒന്നാമതായി പ്രതിപാദിക്കുന്നത് പഞ്ചശുദ്ധിയെക്കുറിച്ചാണ്. നമുക്കറിയാം, പഞ്ചശുദ്ധി അഥവാ ശുദ്ധിപഞ്ചകം. ശരീരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗൃഹശുദ്ധി, ഇവ അഞ്ചും ചേരുന്നതാണ് ശുദ്ധിപഞ്ചകം അഥവാ പഞ്ചശുദ്ധി എന്ന് പറയുന്നത്. നമുക്കറിയാം, ഭഗവാൻ 1888 മഹാശിവരാത്രി നാളിൽ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് മുൻപ് ഗുരു രൂപീകരിച്ച ഒരു സംഘമുണ്ട്. അതിൻ്റെ പേര് കുളിസംഘം എന്നാണ്. ഏതാണ്ട് 130 കുളിസംഘങ്ങളാണ് ഗുരുവിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ശ്രീനാരായണ തീർത്ഥര സ്വാമികൾ കേരളത്തിൽ നടപ്പിലാക്കിയത്. അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, കുളിക്കുവാൻ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒരു സംഘമാണ് കുളിസംഘം. എന്തിനാണ് നമ്മൾ കുളിക്കുന്നത്? രണ്ടു നേരമുള്ള സ്നാനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനെയും ശുദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നിരവധി അനവധി രോഗങ്ങൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്, രോഗാണുക്കൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്. ഇവയൊന്നും നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൂടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യ നടപടി തന്നെയാണ് നാം എവിടെയെങ്കിലും പോയിട്ട് തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യമായി കുളിക്കുക എന്നുള്ളത്. പണ്ടുകാലങ്ങളിലെ ആളുകൾ കൃഷിയും മറ്റ് തൊഴിലുകളുമെല്ലാം ചെയ്ത് വിയർത്ത് അവരുടെ ശരീരമാസകലം മലിനപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ പോലും അവർക്ക് കുളിക്കുവാൻ അറിയില്ലായിരുന്നു. കാരണം അവരറിവില്ലാത്തവരാണ്. അറിവില്ലാത്തവർക്ക് അറിയില്ല കുളിച്ചില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് അവർക്ക് അറിവില്ലാത്ത കാര്യമായിരുന്നു. അപ്പോൾ അവരുടെ ആ അറിവില്ലായ്മയെ ഭഗവാൻ അവിടെ ഒരു അറിവായി മാറ്റുകയാണ് കുളിയിലൂടെ, കുളി സംഘത്തിലൂടെ. നോക്കുക, ശിവഗിരി തീർത്ഥാടന ലക്ഷ്യത്തിന് ഭഗവാൻ ആദ്യം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് വിദ്യാഭ്യാസത്തിനാണെങ്കിൽ രണ്ടാമത് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ശുചിത്വത്തിനാണ്. മൂന്നാമതാണ് ഈശ്വരാരാധനയ്ക്ക് പോലും പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. കാരണം വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ പിന്നെ ശുചിത്വബോധമുള്ളവരായി നമ്മൾ മാറിക്കോളും. അവിടെയും ഗുരു പ്രാധാന്യം കൽപ്പിച്ചത് വിദ്യാഭ്യാസത്തിനും ശുചിത്വത്തിനും തന്നെയാണ്. അതിനുശേഷം മാത്രമാണ് ഈശ്വരാരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കുമൊക്കെ ഗുരു പ്രാധാന്യം നൽകിയത്. നോക്കുക, ഒരു മനുഷ്യൻ ജീവിക്കുന്നത് എങ്ങനെയായിരിക്കണം? ശുദ്ധിയിലൂടെയായിരിക്കണം. അതിനുവേണ്ടിയാണ് നമുക്ക് ഈ ശുദ്ധി പഞ്ചകം അഥവാ പഞ്ചശുദ്ധി ഗുരു ഉപദേശിച്ച് നൽകിയിരിക്കുന്നത്. ശ്രീനാരായണ ധർമ്മത്തില് പ്രഥമ സർഗം മുതല് ദശമ സർഗം വരെയുള്ള അധ്യായങ്ങളാണ് ഉള്ളത്. സർഗം എന്ന് പറഞ്ഞാൽ അധ്യായം അഥവാ പാഠം എന്നാണ്. അതായത് 1 മുതൽ 10 വരെ സർഗങ്ങളാണ് ശ്രീനാരായണ ധർമ്മത്തിൽ ഉള്ളത്. അവിടെ ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി കർമ്മം വരെയുള്ള കാര്യങ്ങൾ ഗുരു പറഞ്ഞു നൽകുന്നുണ്ട് നമുക്കായി. അതായത് ഒരു കുട്ടി ജനിച്ച് അല്ലെങ്കിൽ ഒരു കുട്ടി ജനിക്കുന്നതിന് മുൻപ് അവൻ്റെ ആ ഗർഭാവസ്ഥയിലൂടെ, അതായത് ഗർഭാധാനം മുതൽ അവൻ്റെ മരണം വരെയുള്ള കർമ്മങ്ങൾ, അന്ത്യേഷ്ടി കർമ്മങ്ങൾ വരെയുള്ള കാര്യങ്ങൾ എപ്രകാരം ചെയ്യണമെന്ന് വളരെ വ്യക്തമായി 1 മുതൽ 10 വരെയുള്ള സർഗത്തിൽ ഗുരു നമുക്ക് ഉപദേശിച്ചു നൽകുന്നുണ്ട്. പഞ്ചശുദ്ധി, പഞ്ചധർമ്മം, പഞ്ചമഹായജ്ഞം ഇവയൊക്കെ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളതാണെന്നും ഇവയൊക്കെ എങ്ങനെ പരിപാലിക്കണമെന്നും വളരെ വ്യക്തമായി നമുക്ക് നൽകിയ ഒരു സംസ്കാരമാണ് ശ്രീനാരായണ ധർമ്മം എന്ന് പറയുന്നത്. രാമായണവും മഹാഭാരതവും ഒക്കെ പോലെ തന്നെ വളരെ പ്രാധാന്യം കൽപ്പിക്കാൻ കഴിവുള്ള ഒരു അമൂല്യ ഗ്രന്ഥമാണ് ശ്രീനാരായണ ധർമ്മം. ശ്രീനാരായണീയരായിട്ടുള്ള നമ്മൾ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിശ്വാസികളെല്ലാവരും ഈ ശ്രീനാരായണ ധർമ്മത്തിലധിഷ്ഠിതമായ ജീവിതമാണ് ജീവിക്കുന്നതെങ്കിൽ പിന്നീട് നമുക്ക് ഒന്നിനെയും ആരെയും ഭയപ്പെടാതെ ഒന്നും തിരിഞ്ഞു നോക്കാതെ ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കുവാൻ സാധിക്കും. വളർന്നു വരുന്ന പുതുതലമുറയ്ക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ശ്രീനാരായണ ധർമ്മം എന്ന് പറയുന്നത്.
ബ്രഹ്മചര്യ കാലഘട്ടം മുതൽ എങ്ങനെ ജീവിക്കണമെന്നും വളരെ കൃത്യമായി ശ്രീനാരായണ ധർമ്മത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. പരാവിദ്യ, അപരാവിദ്യ എന്നിങ്ങനെ രണ്ടായി നമുക്ക് ഈ ബ്രഹ്മവിദ്യകളെ തരംതിരിക്കാം. പരാവിദ്യ, അപരാവിദ്യ എന്ന് പറയുന്നത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭൗതിക വിദ്യയല്ല, ആത്മവിദ്യയാണ്. അതായത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ പുസ്തകത്തിൽ പഠിച്ച കാര്യങ്ങളല്ല അവിടെ പ്രാവർത്തികമാക്കുന്നത്, മറിച്ച് സ്വന്തം ജീവിത അനുഭവങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്ത വിദ്യയാണ് അവിടെ പ്രയോഗിക്കുന്നത്, അതിനൊരു പരിഹാരം കണ്ടുപിടിക്കുന്നത്. അത്തരം പരിഹാര മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു പ്രാധാന്യത്തിനെ മനസ്സിലാക്കിയ മഹാഗുരു നമുക്ക് പരാവിദ്യ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ പ്രാർത്ഥന പോലും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അല്ലെ? പ്രാർത്ഥന അനുദിനം പ്രാർത്ഥിക്കുവാനും ഈശ്വരനെ പൂജിക്കുവാനും അതുപോലെ തന്നെ ഹോമങ്ങളും യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ അനുഷ്ഠിക്കുവാനും എന്താണ് ഈശ്വരാരാധന എല്ലാ ഹൃദയങ്ങളിലേക്കും ഗൃഹങ്ങളിലേക്കും എത്തിക്കണമെന്നും ഒക്കെ ഗുരു നമുക്ക് പലപ്പോഴായി പറഞ്ഞു നൽകിയിട്ടുണ്ട്. ഒരു കുട്ടി അവൻ്റെ ബ്രഹ്മചര്യ കാലഘട്ടം കഴിഞ്ഞ് അവൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൂടെ കടന്നുപോയി അവൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങൾ കഴിഞ്ഞെത്തുമ്പോൾ സ്വാഭാവികമായും അവൻ്റെ മാതാപിതാക്കൾ അവന് അല്ലെങ്കിൽ അവൾക്ക് വിവാഹം ആലോചിക്കും. അപ്പോൾ ഈ വിവാഹം ആലോചിക്കുന്ന സമയത്ത് ഈ മാതാപിതാക്കള് ആദ്യം ചെന്ന് നോക്കുന്നത് ഏതെങ്കിലും പ്രശസ്തി ആർജിച്ചിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് പേരും പ്രശസ്തിയുമുള്ള ഏതെങ്കിലും ഒരു വൈദ്യനെ പോയി, ക്ഷമിക്കണം, വൈദ്യനല്ല, ജ്യോതിഷനെ പോയി കണ്ട് ഒരു ജ്യോതിഷ ശാസ്ത്രത്തിലൊക്കെ വിശ്വസിച്ച് നാളൊക്കെ നോക്കി ആ ഒരു മുഹൂർത്തം നോക്കി അല്ലെങ്കിൽ അവരുടെ പൊരുത്തമൊക്കെ നോക്കി 10-ൽ 10 പൊരുത്തം ഉണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഉടനെ രണ്ട് വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാക്ക് കൈമാറുന്ന ഒരു പ്രക്രിയയായി മാറിയിരിക്കുകയാണ് വിവാഹം എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ. എന്നാൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന പൊരുത്തം എന്ന് പറയുന്നത് 5 5 പൊരുത്തമേ ഉള്ളൂ. അത് നമ്മളെപ്പോലെ 10 പൊരുത്തത്തിലൊന്നും ഭഗവാൻ വിശ്വസിക്കുന്നില്ല. ഭഗവാൻ അനുശാസിക്കുന്നത് വെറും 5 പൊരുത്തം മാത്രമാണ്. വിദ്യ, വിത്തം, വയസ്സ്, രൂപം, ശീലം. പിന്നെ ആറാമതായിട്ടുള്ളത് മനപ്പൊരുത്തമാണ്. അത് താനേ വന്നുകൊള്ളും. എവിടെയാണോ അവിഛിന്നമായിട്ടുള്ള പ്രേമത്തോടു കൂടി ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നത് അവിടം സകല ഐശ്വര്യ സമ്പൂർണമാകും. അതാണ് ഭഗവാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും എപ്പോഴും സ്നേഹം തോന്നും മറ്റുള്ളവരോട്. ഒരു ചെറിയ നായ്ക്കുട്ടിയെ കണ്ടാലോ, അല്ലെങ്കിൽ നല്ലൊരു പുഷ്പം കണ്ടാലോ, അതുമല്ലെങ്കിൽ നല്ലൊരു മനോഹരമായ എന്താണ് മറ്റെന്തെങ്കിലും രസകരമായിട്ടുള്ള പ്രകൃതിയുടെ വരദാനങ്ങൾ കാണുമ്പോഴോ അതിനോടൊക്കെ നമുക്ക് ഇഷ്ടം തോന്നാം, അല്ലെങ്കിൽ സ്നേഹം തോന്നിയേക്കാം. എല്ലാത്തിനോടും നമുക്ക് സ്നേഹം തോന്നിയേക്കാം. സ്നേഹം എല്ലാവരോടും തോന്നുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ പ്രേമം ഒരാളോട് തോന്നേണ്ട ഒരു കാര്യമാണ്. അത് ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും മാത്രം തോന്നേണ്ട ഒരു വസ്തുതയാണ് ഈ പ്രേമം എന്ന് പറയുന്നത്. അവിടെയാണ് മഹാഗുരു പറഞ്ഞിരിക്കുന്നത്, എവിടെയാണോ അവിഛിന്നമായിട്ടുള്ള പ്രേമത്തോടുകൂടി, പ്രേമത്തിന്റെ സ്ഥാനത്ത് ഇഷ്ടമെന്നോ സ്നേഹമെന്നോ അല്ല ഗുരു പറഞ്ഞിരിക്കുന്നത്, പ്രേമമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവിടം സകല ഐശ്വര്യ സമ്പൂർണമാകുമെന്നാണ് ഗുരു പറയുന്നത്. അതായത് ഗുരുവിന്റെ ഒരു കോൺസെപ്റ്റില് ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരായി ഈ പ്രപഞ്ചത്തിൽ കുടികൊള്ളുന്നത് പാർവതീ പരമേശ്വരനാണ്, അഥവാ ശിവപാർവതി വിശ്വാസമാണ്. ഗുരുവിന്റെ കോൺസെപ്റ്റിൽ ശിവനും പാർവതിയുമാണ് ഈ ലോകം കണ്ടതിൽ വെച്ച്, ഈ പ്രപഞ്ചം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഭാര്യയും ഭർത്താവും, പ്രേമത്തോടുകൂടി ജീവിക്കുന്ന ഭാര്യയും ഭർത്താവും. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ട് പല കാര്യങ്ങളെയും പറ്റി. പക്ഷെ പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം പൊരുളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പലപ്പോഴും നമുക്ക് ഉണ്ടാവുകയുമില്ല താനും. അതായത് നമുക്കറിയാം, മാലുണ്ട തുരപ്പാൻ കഴിവില്ല ശിശുവിൻ്റെ പോലിഞ്ഞു നിരർത്ഥധ്വനിയാണ് എൻ്റെ പുലമ്പൽ, ആലംബനമാമെങ്കിലും അമ്പാസമമിന്നെൻ കോലത്ത് കരക്കോവിലിൽ വാഴും പരമേശൻ. മാലുണ്ട്, സങ്കടമുണ്ട്, ഉരപ്പാൻ കഴിവില്ല, അത് പറയാൻ എനിക്കറിയില്ല. ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ അവനറിയില്ല. അതായത് ഒരു വളരെ പ്രായം കുറഞ്ഞൊരു കുഞ്ഞ്, അല്ലെങ്കിൽ ഒരു 5 മാസം 6 മാസം പ്രായം മാത്രമുള്ള ഒരു പിഞ്ചു പൈതല്, സംസാരശേഷിയില്ലാത്ത ആ കുട്ടി കരയുകയാണ്. ചിലപ്പോൾ വയറുവേദന എടുക്കുമ്പോഴോ വിശക്കുമ്പോഴോ ഒക്കെ അവൻ കടന്ന് കരയും, നിലവിളിക്കും. പക്ഷെ അവന്റെ കരച്ചിൽ എന്താണെന്ന് അവന്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആളുകൾക്കോ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. നമ്മൾ ഊഹിക്കുകയാണ്, ഇന്ന കാരണങ്ങൾ കൊണ്ടാകാം അവൻ കരയുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന അവസരത്തില് ഭഗവാൻ ഇവിടെ പറയുകയാണ്, ആ കുഞ്ഞ് കുട്ടിയുടെ അല്ലെങ്കിൽ ആ പിഞ്ചു പൈതലിന്റെ കരച്ചില് പോലെ ഉള്ള ഒരു സങ്കടമാണ് നമുക്കുള്ളത്. അങ്ങനെ എന്താണ് പറയാൻ എന്ന് പോലും അറിയാതെ കടന്ന് കടന്ന് കരയുന്ന നമ്മളെപ്പോലെയുള്ള ആളുകളുടെ ആ കരച്ചിൽ, അല്ലയോ ഭഗവാനെ അങ്ങ് ഒറ്റയ്ക്ക് വരരുതേ എന്നാണ് പറയുന്നത്. ആലംബനമാമെങ്കിലും അംബാസമമിന്നൻ, അമ്മയെയും കൂടി കൊണ്ടുവരണേ, അല്ലെങ്കിൽ അമ്മയെ കൊണ്ടുവരണേ എന്നാണ് പറയുന്നത്. അവിടെ നോക്കൂ, ശിവഭഗവാൻ പറയുകയാണ് പാർവതി ദേവിയും ഒത്തുവരണേ എന്നാണ് പറയുന്നത്. അവിടെ പോലും പറയുന്നു, എൻ്റെ കണ്ണുനീരൊപ്പുവാനായി അല്ലെങ്കിൽ എൻ്റെ കരച്ചിൽ മാറ്റുവാൻ വേണ്ടി അല്ലയോ ഭഗവാനെ അങ്ങ് എഴുന്നള്ളുന്നത് ശ്രീ പാർവതീ സമേതനായിട്ടായിരിക്കണമെന്ന് ഗുരു അവിടെ അനുശാസിക്കുകയാണ്. അതായത് തപസ് കൊണ്ട് ഒന്നായവരാണ് ശിവപാർവതി, മനസ്സുകൊണ്ടാണ് നമ്മളൊന്നായിരിക്കുന്നത്. ഇനിയിപ്പോൾ അവരുടെ മക്കളെ നോക്കിയാലോ, ഒരാൾക്ക് മനുഷ്യമുഖവും മറ്റേത് ആനയെ പോലെയുമാണ് ഇരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് ഭഗവാന്റെ കൃതികളിലൂടെ എത്ര എത്ര രസകരമായിട്ടാണ് വർണ്ണനകൾ കൊണ്ടുവരുന്നത്. നമുക്കറിയാം, അർക്കബിംബമൊരാറുദിച്ചുയരുന്ന പോലെ വിളങ്ങിടും തൃക്കിരീട ജടക്കരക്കരവങ്ങളം വിളി തുമ്പയും. ഭഗവാനെ എങ്ങനെ കാണണമെന്ന് വളരെ വ്യക്തമായി ആ ആ ഇ ഈ എന്ന് തുടങ്ങി ഗുരു കാണിക്കുകയാണ്. ഇനി കായൽ കൂടി പോവുകയാണെങ്കിൽ കഷ്ടമിക്കലയിൽ കിടന്നുഴലുന്നതൊക്കെയും അങ്ങ് സന്തുഷ്ടനായി സുഖമോട് കണ്ട് രസിച്ചിരിക്കുക യോഗ്യമോ എന്ന് പറഞ്ഞ് അവസാനിക്കുകയും ചെയ്യുന്നുണ്ട് ആ കൃതി. ഷൺമുഖ സ്തോത്രത്തിലൂടെ വളരെ ഭംഗിയായി ഗുരു നമുക്കത് പഠിപ്പിച്ചു തരുന്നുമുണ്ട്. അപ്പോൾ ഭഗവാന്റെ കിരീടം മുതൽ പാദം വരെ ഭഗവത് പാദത്തിലേക്ക് ഭക്തമാനസങ്ങളെ ഭക്തിയോടുകൂടി എത്തിക്കുവാൻ മഹാഗുരു അവിടുത്തെ ആ വലിയ മഹാകൃതികളിലൂടെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ വഴി നമ്മൾ തിരഞ്ഞെടുക്കുക, അതായത് ഒരു പ്രാർത്ഥനാ പദ്ധതി നമ്മൾ തിരഞ്ഞെടുക്കുക. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ഒരു മൂർത്തിയെ പ്രാർത്ഥിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂർത്തിയെ ഏതെങ്കിലും ഒരു പ്രത്യേക ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുവാൻ താല്പര്യമില്ലാത്തവർക്ക് പോലും ഭഗവാൻ ഗദ്യപ്രാർത്ഥന അടക്കമുള്ള പദ്യരൂപത്തിലുള്ള പ്രാർത്ഥനകൾ വളരെ മനോഹരമായി തന്നെ രചിച്ചു തന്നിട്ടുണ്ട്. നെഗറ്റീവ് എനർജിയെയൊക്കെ നമുക്ക് കളഞ്ഞുകൊണ്ട്, അന്തരീക്ഷ മലിനീകരണത്തെ തടഞ്ഞുകൊണ്ട്, രാവിലെ വിളക്ക് വെക്കുമ്പോഴും അല്ലെങ്കിൽ രാത്രി വിളക്ക് വെക്കുമ്പോഴും രോഗങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ ഇല്ലാതാക്കുവാനായി ബാഹുലേയ അഷ്ടകവും ഭദ്രകാളി അഷ്ടകവും ഒക്കെ നമുക്ക് ചൊല്ലുവാനായി ഭഗവാൻ ഇവിടെ രചിച്ച് നൽകിയിട്ടുണ്ട്.
അല്ലെ? നമുക്കറിയാം, ഗുരുവിൻ്റെ കൃതികൾ പരിശോധിക്കുമ്പോൾ ചില കൃതികളിൽ മാത്രമേ ഫലശ്രുതി ഉണ്ടാവുകയുള്ളൂ. ഭദ്രകാളിഷ്ടകത്തിലും അതുപോലെ തന്നെ ഫലശ്രുതി കാണപ്പെടാറുണ്ട്. ദേവീ പാദപയോജ പൂജനമിതി ശ്രീഭദ്രകാള്യഷ്ടകം രോഗൗഘാഗഘനാനിലായുധമിതം പ്രാതഃപ്രകേയം പഠൻ ശ്രേയ ശ്രീശിവകീർത്തിസമ്പദമലം സംപ്രാപ്യ സമ്പന്മയീം ശ്രീദേവീ മനപായിനീം ഗതിമയൻ സോയം സുഖീ വർത്തതേ. നമുക്കറിയാം, എൻ്റെ രോഗങ്ങളെയും ദുരിതങ്ങളെയും മുഴുവനും അല്ലയോ ഭഗവതി അങ്ങ് മാറ്റിത്തരണമേ എന്നുള്ള ഒരു വലിയ പ്രാർത്ഥനയാണ്. അപ്പോൾ ചില കൃതികളിൽ ഫലശ്രുതി കാണപ്പെടാറുണ്ട്. ഫലശ്രുതി എന്ന് പറയുമ്പോൾ അറിയാം, മുഴുവൻ കൃതികളുടെയും അർത്ഥം ഒറ്റ പദ്യത്തിലൂടെ നമുക്ക് നൽകുകയാണ് ഫലശ്രുതി എന്ന ആ ഒരു കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ ആ കൃതികളിലൂടെ എല്ലാം നമുക്ക് നമ്മുടെ രോഗങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ ഇല്ലാതാക്കുവാനായി സാധിക്കുന്നുണ്ട്. ഒരു മൃതസഞ്ജീവനി തന്നെയാണ് ഭഗവാന്റെ കൃതികൾ എന്ന് പറയുന്നത്, അല്ലെ? ജനിമൃതി രോഗമറുപ്പതിന് സഞ്ജീവനി പരമേശ്വരനാമമെന്നില്ല എന്ന് പറയുന്നത് പോലെ ജനന മരണങ്ങൾക്കിടയിലുള്ള നമ്മുടെ ഈ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന എല്ലാവിധ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനായി മഹാഗുരുവിൻ്റെ ഈ കൃതികളിലൂടെ, ആ പ്രാർത്ഥനാ സമ്പ്രദായത്തിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് വ്യക്തമാകാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമുക്കറിയാം, ദേഹശുദ്ധിയാണ് അല്ലെങ്കിൽ ഒന്നാമത്തത് ശരീരശുദ്ധിയാണ്. ദിനം തോറുമുള്ള ശുദ്ധജല സ്നാനം, കണ്ണ്, കാത്, പല്ല്, നഖം മുതലായവ ശുദ്ധിയാക്കുക, അഴുക്കില്ലാത്ത വസ്ത്രം ധരിക്കുക, നല്ല വായു ശ്വസിക്കുക, നല്ല ആഹാരം കഴിക്കുക, ശുദ്ധജലം കുടിക്കുക, കൈകാലുകൾ എപ്പോഴും വൃത്തിയാക്കുക. ഇവയാണ് ദേഹശുദ്ധി അഥവാ ശരീരശുദ്ധി എന്ന് പറയുന്നത്. വാക്ശുദ്ധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വാക്കുകൾ സ്ഫുടമായും മധുരമായും വ്യക്തമായും ആകർഷകമായും സഭ്യമായും ഇരിക്കണം. ശുദ്ധമായ ഭാഷയ്ക്ക് ഇവയെല്ലാം അത്യന്താപേക്ഷിതമാണ്. അടുത്തത് മനഃശുദ്ധിയാണ്. അതായത് ഋജുത്വം, സ്നേഹം, ദയ, മൃദുലത, ധൈര്യം, ലജ്ജ, ധ്യാനം ഇവയാണ് മനഃശുദ്ധിക്ക് നിദാനമായിട്ടുള്ളത്. ഇന്ദ്രിയശുദ്ധി എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ കൂടുതൽ പീഡിപ്പിക്കുകയോ ലാളിക്കുകയോ ചെയ്യാതിരിക്കുക, യുക്തമല്ലാത്തതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവയെ അടുപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇവയൊക്കെ പഞ്ചേന്ദ്രിയത്തിനെ ശുദ്ധമാക്കുന്നു. അനാവശ്യ കാര്യങ്ങളിൽ നല്ലത് കേൾക്കുവാനും നല്ലത് പറയുവാനും നല്ലത് ചെയ്യുവാനുമൊക്കെ ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് ഗുരു പ്രത്യേകം പറയുന്നുണ്ട്.
അടുത്തത് ഗൃഹശുദ്ധിയാണ്. നമുക്കറിയാം ഗൃഹങ്ങളുടെ അന്തർഭാഗം വെയിലും ശുദ്ധവായുവും തട്ടുന്നവയായിരിക്കണം. അഴുകിച്ചീഞ്ഞ സാധനങ്ങൾ കളഞ്ഞ് വീടും പരിസരവും എപ്പോഴും വൃത്തിയാക്കണം. പരിസരങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യരുത്. അതുപോലെ തന്നെ സന്ധ്യാകാലങ്ങളിലൊക്കെ സുഗന്ധ വസ്തുക്കൾ കൊണ്ട് പുകയ്ക്കണം. ഇവയൊക്കെയാണ് ഗൃഹശുദ്ധിയിൽ ഉൾപ്പെടുന്നത്. കുടുംബ ഭദ്രതയ്ക്ക് അടുത്തതായി ഗുരു അനുശാസിക്കുന്നത് ഹോമം, ഹവനം, അഗ്നിഹോത്രം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഹോമങ്ങൾക്കാണ്. അതായത് 100 വർഷം പിന്നിട്ട ഹോമമന്ത്രം അല്ലെ? അഗ്നിയെ ബ്രഹ്മത്തിന്റെ പ്രതീകമായി കണ്ടുകൊണ്ട് ഒരു ദിനം നമുക്ക് ആരംഭിക്കാം. ഓം അഗ്നേ തവ യത്തേജസ്തദ് ബ്രാഹ്മ മതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയ ഇതി സമിധോ ജുഹോമി അഹമിതി ആജ്യം ജുഹോമി ത്വം നഃ പ്രസീത പ്രസീത ശ്രേയച്ച പ്രയച്ച പ്രയച്ച സ്വാഹ എന്ന് ഗുരു നമുക്ക് രചിച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വീടുകളിൽ ഒരു ഹോമകുണ്ടമൊക്കെ ഒരുക്കി തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ. കാരണം നാം ആകുന്ന അഹങ്കാരത്തിനെ അഹമിതി ആജ്യം ജുഹോമി നെയ്യിലൂടെ സമർപ്പിക്കുന്നു, ജുഹോമിക്കുന്നു, ഹോമിക്കുകയാണ്. സകലതും നമ്മളവിടെ ഹോമിച്ച് ഹവിച്ച് കളയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ 5 യജ്ഞങ്ങൾ ജീവിതത്തിൽ പ്രധാനമായും പാലിക്കണം. പഞ്ചമഹായജ്ഞങ്ങൾ എന്നാണ് അതിൻ്റെ പേര്. ഒന്ന് ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, അഞ്ചാമതായി മാനുഷിക യജ്ഞം. ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത് ഈശ്വരനെ അറിയുക, അറിയിക്കുക എന്നുള്ളതാണ് ബ്രഹ്മയജ്ഞത്തിൽ അനുശാസിക്കുന്നത്. വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയും അതുപോലെ തന്നെ അറിഞ്ഞ ഈശ്വരനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ഒക്കെ ഈ ബ്രഹ്മയജ്ഞത്തിൽ ഉൾപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഒരു ഗർഭിണി സത്സംഗങ്ങൾ കേൾക്കുക, സത്കഥകൾ കേൾക്കുക, ഇവയൊക്കെ ആ ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിലേക്ക് പ്രവേശിക്കുകയും അവൻ നല്ല ഒരു ഈശ്വരവിശ്വാസിയായി ജനിക്കുകയും ചെയ്യുന്നു എന്നാണ് മഹാഗുരു പറയുന്നത്. അപ്പോൾ ബ്രഹ്മയജ്ഞത്തില് അല്ലെങ്കിൽ ഒരു കുഞ്ഞു ബ്രഹ്മചാരിയായി അവൻ ജനിച്ച് പിന്നീട് അവന് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുവാൻ അല്ലെങ്കിൽ സന്യാസം സ്വീകരിക്കുവാനുള്ള അവകാശമുണ്ട്. അത് അവന് താല്പര്യമുള്ള ഏത് മേഖലയിലേക്ക് തിരിയാനാണോ താല്പര്യം ആ മേഖലയിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. പക്ഷെ ഏത് മേഖലയിലേക്ക് പോയാലും നമ്മുടെ കൂടെ എന്നും ഈശ്വര വിശ്വാസം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സമയം മുതലേ അവൻ്റെ ഉള്ളിലേക്ക് ഈശ്വരനും പ്രാർത്ഥനയും ഒക്കെ കയറിക്കൂടേണ്ടത് ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. ബ്രഹ്മയജ്ഞത്തിലൊക്കെ അത് വളരെ വളരെ വ്യക്തമായി അനുശാസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ബ്രഹ്മയജ്ഞം വഴിയൊക്കെ നമ്മൾ ഇതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ദേവയജ്ഞമാണ്. ദേവയജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈശ്വരന്മാർക്ക് യാഗാദികൾ കൊണ്ട് സന്തോഷിപ്പിക്കുകയും അവർക്ക് ആവശ്യമുള്ള ഹോമങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ ദേവയജ്ഞത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. പിതൃയജ്ഞം എന്ന് പറയുന്നത് നമ്മുടെ പൂർവികർക്ക് ശ്രാദ്ധാദി കർമ്മങ്ങൾ, മരണാനന്തര കർമ്മങ്ങളൊക്കെ വളരെ സ്പഷ്ടമായും അതുപോലെ തന്നെ വളരെ കൃത്യമായും അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പിതൃയജ്ഞം ശ്രീനാരായണ ധർമ്മത്തിൽ ഉപദേശിച്ചു നൽകുന്നത്. ഭൂതയജ്ഞത്തിനകത്ത് നമുക്കറിയാം, പക്ഷിമൃഗാദികൾക്ക് ആഹാരം കൊടുക്കുകയും അവയെ പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഭൂതയജ്ഞവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മാനുഷിക യജ്ഞം എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ അതിഥികൾ എത്തിച്ചേരുകയോ അല്ലെങ്കിൽ വർണ്ണാശ്രമികൾ, ദുഃഖിതർ, ഭൃത്യർ ഇവരെ പൂജിക്കുകയും ഒക്കെയാകുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ അതിഥികളെ സ്വീകരിക്കുക, അവർക്ക് ഭക്ഷണം നൽകുക, അവരുടെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലുമൊക്കെ അവരെ ചേർത്ത് നിർത്തുക, അവർക്ക് പരിഹാരങ്ങൾ നൽകുക, ഇതൊക്കെ മാനുഷിക യജ്ഞത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. ഇവ അഞ്ചുമാണ് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്നത്. ബ്രഹ്മചാരി, ഗാർഹസ്ഥ്യം, സന്യാസം, വാനപ്രസ്ഥം ഈ നാല് അവസ്ഥകളിൽ ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഗാർഹസ്ഥ്യം അഥവാ ഗൃഹസ്ഥാശ്രമമാണ്. 60 വയസ്സിന് ശേഷം സന്യാസം സ്വീകരിക്കാം. കർമ്മങ്ങൾക്ക് ശേഷം, അതായത് ഒരു പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ കർമ്മങ്ങൾക്ക് ശേഷം ഈശ്വരനിലേക്ക് നമുക്ക് യാത്രയാവാം. താല്പര്യമുണ്ടെങ്കിൽ സന്യാസം സ്വീകരിക്കാമെന്നും അനുശാസിക്കുന്നുണ്ട്. ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞാൽ മക്കളുടെ കാര്യങ്ങളൊക്കെ അവരിലേക്ക് തന്നെ വിട്ടുകൊടുത്തതിന് ശേഷം പൂർണ്ണമായും ഈശ്വരനിലേക്ക് തിരിയുവാനായി ആഗ്രഹിക്കുന്നവർക്ക് ആ മേഖലകളിലൂടെ സഞ്ചരിക്കാമെന്ന് ഗുരു പറയുന്നുണ്ട്. ഒൻപതാം സർഗം അഥവാ നവമ സർഗത്തില് സ്ത്രീ, ബാലൻ, യുവാവ്, വൃദ്ധൻ ഇവർ മരിക്കുമ്പോൾ അവരുടെ മൃതശരീരത്തെ ഉടനെ ദഹിപ്പിക്കണമെന്ന് ഗുരു ഉപദേശിക്കുന്നുണ്ട്. ബന്ധുക്കൾ 10 ദിവസം മാത്രം ബലികർമാദികൾ ചെയ്തതിന് ശേഷം 11-ാം ദിവസം ഹോമവും കുളിയും പുലവീടലും നടത്തണം. പുലയുള്ളവർക്ക് വിളക്ക് വെക്കാം. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ചർച്ച വരുന്നുണ്ട്. പുലയുള്ളവർക്കും വിളക്ക് കത്തിക്കാം എന്നുള്ളതിൽ യാതൊരുവിധ തെറ്റുമില്ല. അതുപോലെ തന്നെ 10 ദിവസത്തെ പുല ആചരിച്ചാൽ മാത്രം മതി. 16 ദിവസത്തെ പുലയൊന്നും നമ്മൾ ആചരിക്കേണ്ട. 10ഉം 11ഉം കൊണ്ടും നമ്മൾ ആ ഒരു പുലവീടിച്ച ചടങ്ങുകൾ നടത്തണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്തതായി പഞ്ചധർമ്മങ്ങളാണ്. ഇപ്പോൾ പഞ്ചശുദ്ധിയും പഞ്ചമഹായജ്ഞവും നമ്മൾ കണ്ടു. അടുത്തത് പഞ്ചധർമ്മങ്ങളാണ്. പഞ്ചധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അഹിംസ, സത്യം, അസ്ഥേയം, അവ്യഭിചാരം, മദ്യവർജനം അഥവാ മദ്യനിഷേധം, ഇവയാണ് പഞ്ചധർമ്മങ്ങൾ അഥവാ അഞ്ച് ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതിലൊന്ന് അഹിംസയാണ്. നമുക്കറിയാം, സർവധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് അഹിംസ. ഒരു ജീവിയെയും കൊല്ലാതിരിക്കൽ അല്ലെങ്കിൽ കൊന്നവയെ ഭക്ഷിക്കാതിരിക്കലൊക്കെ അഹിംസയുമായി ബന്ധമുള്ള കാര്യം തന്നെയാണ്. സത്യം, നമ്മളെപ്പോഴും സത്യം പറയണം. കള്ളം ഒരിക്കലും നമ്മൾ പറയരുത്. എപ്പോഴും സത്യസന്ധരായി ജീവിക്കുക എന്നാണ് മഹാഗുരു പറഞ്ഞ് നമുക്ക് തന്നിരിക്കുന്നത്. മൂന്നാമതായി വരുന്നത് അസ്ഥേയമാണ്. അന്യന്റെ ധനത്തെ അപഹരിക്കാതെയും അവയെക്കുറിച്ച് ചിന്തിക്കാതെയും ഒക്കെ ഇരിക്കുക, അതൊക്കെ അസ്ഥേയവുമായി ബന്ധമുള്ളതാണ്. മോഷണം, മറ്റുള്ളവരുടെ സാധന സാമഗ്രികൾ അവരുടെ അനുവാദം കൂടാതെ എടുക്കുന്നതുമൊക്കെ ഈ അസ്ഥേയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അവ്യഭിചാരം, അതായത് അന്യ സ്ത്രീകളുമായി അല്ലെങ്കിൽ അന്യപുരുഷന്മാരുമായി ബന്ധം പുലർത്താതിരിക്കുക. ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം അത് വ്യഭിചാരമായി മാറുകയാണ്. ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ അന്യഭാര്യയുടെ പുറകെ പോകുന്നതും ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അന്യഭർത്താവിന്റെ അന്യപുരുഷന്റെ പുറകെ പോകുന്നതുമൊക്കെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവ്യഭിചാരം പഞ്ചധർമ്മങ്ങളിൽ ശ്രേഷ്ഠമായ ഒരു ധർമ്മമായി മാറുകയാണ്. അതുപോലെ തന്നെ കള്ള്, കറുപ്പ്, കഞ്ചാവ് മുതലായവ ബുദ്ധിക്ക് ഭ്രമമുണ്ടാക്കുന്നതിനാൽ ഇവയും മദ്യത്തിന്റെ കൂട്ടത്തിൽ ഗണിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ മദ്യവർജനം എന്ന് പറയുന്ന പഞ്ചധർമ്മത്തിനകത്ത് മേൽപ്പറഞ്ഞ എല്ലാ ലഹരി പദാർത്ഥങ്ങളും പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. പഞ്ചധർമ്മങ്ങളിൽ മഹാഗുരു അനുശാസിക്കുന്ന ഈ അഞ്ച് ധർമ്മങ്ങളും, ഉപദേശിച്ചു നൽകുന്ന ഈ അഞ്ച് ധർമ്മങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഇന്ന് ഈ കേരളക്കര ഭയത്തോടുകൂടി നോക്കിയിരിക്കുന്ന ഈ ലഹരി എന്ന് പറഞ്ഞുള്ള ആ വലിയ ആ ഒരു പിടിക്കെട്ടിൽ നിന്നും നമുക്ക് എന്നേക്കുമായി മോചിതരായി മാറുവാൻ സാധിക്കും. വളർന്നു വരുന്ന നമ്മുടെ പുതുതലമുറയ്ക്ക് നല്ലൊരു നാളെ സ്വപ്നം കാണുന്ന നമ്മുടെ തലമുറകൾക്ക്, അതുപോലെ തന്നെ അവരെ വളർത്തുവാൻ വളരെയധികം വേവലാതിപ്പെടുന്ന മാതാപിതാക്കൾക്കൊക്കെ ഉപദേശിച്ച് നൽകാൻ കഴിയുന്ന അതിശ്രേഷ്ഠമായ ഒരു മഹത് ഗ്രന്ഥമാണ് ശ്രീനാരായണ ധർമ്മം. ഈ ശ്രീനാരായണ ധർമ്മം ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും കുട്ടികളെ കൊണ്ടോ അല്ലെങ്കിൽ മുതിർന്നവരെ കൊണ്ടോ വായിപ്പിക്കുക. അതുപോലെ തന്നെ ഹോമമന്ത്രം ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ഹോമച്ചട്ടിയിൽ ഹവിസുക്കളെ സമർപ്പിച്ച് ഹോമം ചെയ്യുക. ഭഗവാന്റെ ഉപദേശങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഭഗവാന്റെ കൃതികൾ അനുദിനം പാരായണത്തിനായി തിരഞ്ഞെടുക്കുക.
ശ്രീനാരായണ ഭഗവാന്റെ അനുഗ്രഹം നമ്മളെല്ലാവരിലും ധാരാളമുണ്ട്. കാരണം നമ്മൾ ഇന്നും ഗുരുവിൻ്റെ സത്വചനങ്ങൾ, ഗുരുവിൻ്റെ ധർമ്മങ്ങളൊക്കെ കേട്ടുകൊണ്ടും പഠിച്ചുകൊണ്ടുമൊക്കെ ഇരിക്കുന്നവരാണ്. അപ്പോൾ ഗുരുവിൻ്റെ അനുഗ്രഹം നമുക്ക് വേണ്ടുവോളമുണ്ട്. ആ അനുഗ്രഹം ഇനിയും ഒരുപാട് നമുക്ക് കിട്ടുവാനായി ഭഗവാന്റെ അനുഗ്രഹം കൂടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ശ്രീനാരായണ ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു ജീവിതം ജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഗുരുദേവന്റെ നാമത്തിൽ, അമ്മ ശ്രീ ശാരദാംബയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും മഹാഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്കിങ്ങനെ ഒരു അവസരം നൽകിയ Sreeguruvum Sreesharadayum ഗ്രൂപ്പിലെ പ്രവർത്തകരോടും സംഘാടകരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സമർപ്പിക്കാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.